നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനിയും ദക്ഷിണേന്ത്യയിലേക്കാണ് കടന്നു വരാൻ പോകുന്നത്. ദക്ഷിണേന്ത്യയിലേക്ക് കുറേ നാളുകളായിട്ട് നോട്ടമിട്ടിരിക്കുകയാണ് ബി ജെ പി. തമിഴ്നാട്ടിൽ അതിൻ്റേതായ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അണ്ണാമലൈ പാർട്ടി സംസ്ഥാന അധ്യക്ഷനാക്കിക്കൊണ്ട് നിലവിൽ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അതിനോടൊപ്പം തന്നെ കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചെങ്കിലും അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ബി ജെ പിക്ക് അനുകൂലമായി മാറുകയാണ് ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ വോട്ടുറപ്പിക്കാൻ ലക്ഷ്യമിട്ട് ബി ജെ പി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് രംഗത്തിറക്കിയാണ് പ്രചാരണം. കേരളം, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ മോദി മാരത്താൺ പ്രചാരണമാണ് നടത്തുക. പരമാവധി സീറ്റുകളിൽ വിജയിക്കുകയും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയുമാണ് ലക്ഷ്യം. കേരളത്തിൽ ഹിന്ദു വോട്ടുകൾക്കൊപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി നേടാനായാൽ വിജയിക്കാനാകും എന്ന് കണക്ക് കൂട്ടലിലാണ് ബി ജെ പി. ഇന്ന് പ്രധാനമന്ത്രി പത്തനംതിട്ടയിലാണ് ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തിൽ ഒരു ലക്ഷം പേരാണ് പാർട്ടി അണിനിരത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥികളായ കേന്ദ്രമന്ത്രി മുരളീധരനും അനിൽ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. കോൺഗ്രസിൽ നിന്നെത്തിയ പത്മജ വേണുഗോപാലും മോദിക്കൊപ്പം വേദിയിലുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ A I A D M K പോയതിന് ശേഷം പ്രധാന സഖ്യകക്ഷികളില്ലാതെ ബി ജെ പി പ്രയാസപ്പെടുമ്പോഴാണ് നരേന്ദ്രമോദി എത്തുന്നത്. പി എം കെ, നടൻ വിജയകാന്തിൻ്റെ ഡി എം ഡി കെ എന്നിവരുടെ കൂടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ബി ജെ പിയുടെ നീക്കം. ഭരണകക്ഷിയായ ഡി എം കെക്കെതിരെ കുടുംബാധിപത്യം, അഴിമതി ആരോപണങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിക്കുമെന്നാണ് കരുതുന്നത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള കന്യാകുമാരിയിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം എൽ എ വിജയധരണിയെ പാർട്ടിയിൽ എത്തിക്കാനായത് നേട്ടമാണ്. തെലങ്കാനയിലെ ബീഗംപേട്ടിലേക്കാണ് നരേന്ദ്രമോദി പിന്നീടെത്താൻ പോകുന്നത്. ഞായറാഴ്ച B J P T D P ജനസേനയുടെ സംയുക്ത സമ്മേളനത്തിലും പങ്കെടുത്ത ശേഷമായിരിക്കും നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങുക. അങ്ങനെ ദക്ഷിണേന്ത്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും വലിയ നീക്കങ്ങൾ ഉണ്ടാകും.